കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ദൈവവചനവുമായിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടുവാൻ കർത്താവ് സഹായിച്ചല്ലോ. സംഭവ ബഹുലമാകുന്ന ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നു. ലോക ചരിത്രത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ നാം എത്തപ്പെട്ടിരിക്കുന്നു. എന്തെല്ലാം സംഭവ വികാസങ്ങളിലൂടെയാണ് ഇന്നത്തെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ നടുവിലും കർത്താവ് അത്ര സുരക്ഷിതമായി നമ്മെ കാത്തു പരിപാലിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ രാത്രികാലം എത്രയോ പ്രിയപ്പെട്ടവർ ഉറങ്ങിയവർ ഉണരാതെ പോയപ്പോൾ നമുക്കൊരു പുതിയ പ്രഭാതം കൂടെ കർത്താവ് തന്നല്ലോ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പുതിയ ദിവസം നമുക്ക് ആരംഭിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലം എന്നുള്ള വിഷയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലം. കഴിഞ്ഞ എപ്പിസോഡിലും നമ്മളത് തന്നെയാണ് ചിന്തിച്ചത്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുകയാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത. ദൈവത്തിന് സ്തോത്രം. ഇന്ന് മനുഷ്യൻ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്താണ് ഇന്നത്തെ തലമുറയുടെ പ്രത്യേകത? സ്നേഹമെന്ന വികാരം അന്യം നിന്നു പോയിരിക്കുന്ന ഒരു തലമുറയിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് മനുഷ്യൻ പലതും എത്തിപ്പിടിക്കുവാനും വെട്ടിപ്പിടിക്കുവാനുമുള്ള നെട്ടോട്ടത്തിൽ മാനുഷിക മൂല്യങ്ങൾ പലതും നശിച്ചു പോയിരിക്കുകയാണ്. ഒരു കാലത്തുണ്ടായിരുന്ന ഊഷ്മളമായ കുടുംബ ബന്ധങ്ങളും സാഹോദര്യ ബന്ധങ്ങളും ഒക്കെ അന്യം നിന്നു പോയതിൻ്റെ കാരണം എന്താ? സ്നേഹമെന്ന മൃദുല വികാരം പടിയിറങ്ങിപ്പോയത് കൊണ്ടാണ്. ഇന്ന് ദൃശ്യമാധ്യമങ്ങളും പത്രത്താളുകളുമൊക്കെ നമ്മെ വിളിച്ചറിയിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ, ഭീകരമായ കൃത്യങ്ങൾ, മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവങ്ങൾ, ഇതിൻ്റെയൊക്കെ കാരണം എന്താ? സ്നേഹമെന്ന വികാരത്തിൻ്റെ സ്ഥാനം ക്രൂരത എന്ന പൈശാചിക വികാരം ഏറ്റെടുത്തത് കൊണ്ടാണ്.
ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി, താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ഏത് കൊടും പാതകവും എത്ര ക്രൂരകൃത്യവും ചെയ്യുവാൻ ഇന്ന് മനുഷ്യൻ മടിക്കുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഫലം ഇല്ലാത്ത ഒരു തലമുറയായി ഇന്നത്തെ തലമുറ മാറിയിരിക്കുന്നു. എന്നാൽ അനന്തവിശാലമായ സമുദ്രത്തിൽ അങ്ങിങ്ങായി ചില പച്ചത്തുരുത്തുകൾ കാണുന്നത് പോലെ സ്നേഹത്തിൻ്റെ ഉറവ വറ്റാത്ത ചില പച്ചത്തുരുത്തുകൾ ഇന്നത്തെ ലോകത്തിലുണ്ട് എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്, കൃപയാണ്. എല്ലാ മനുഷ്യരെയും ഒരുമിച്ചങ്ങ് അടച്ച് ഞാൻ അവർ സ്നേഹമില്ലാത്തവരാണെന്നല്ല പറഞ്ഞത്. അവിടെ അവിടെയായി ചില പച്ചത്തുരുത്തുകളുണ്ട്. അത് ദൈവത്തിൻ്റെ വലിയ കൃപയാണ്. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലത്തിലെ പ്രഥമവും പ്രധാനവുമായ ഒരു ഫലമാണ് സ്നേഹം. ഒൻപത് ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അതിൽ ഏറ്റവും ആദ്യത്തേതായി കൊടുത്തിരിക്കുന്നത് സ്നേഹമെന്ന വികാരത്തെക്കുറിച്ചാണ്. നമുക്ക് സ്നേഹത്തിന് എന്ത് നിർവചനം കൊടുക്കുവാനായിട്ട് സാധിക്കും? നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ ഉപാധി കൂടാതെ അപരൻ ആര് തന്നെയായിരുന്നാലും അവൻ്റെ ഗുണത്തിനു വേണ്ടി ബലിയായിത്തീരുന്നതാണ് സ്നേഹം. ശരിയായ സ്നേഹത്തിൻ്റെ നിർവചനം, അപരൻ ആര് തന്നെയായിരുന്നാലും അവൻ്റെ നന്മയ്ക്ക് വേണ്ടി സ്വയം ബലിയായിത്തീരുന്നതാണ് ശരിയായ സ്നേഹം. നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ സ്നേഹമെന്ന് പരിഭാഷപ്പെടുത്താവുന്ന നാല് പ്രധാനപ്പെട്ട പദങ്ങൾ പുതിയ നിയമത്തിൻ്റെ മൂലഭാഷയായ ഗ്രീക്കിലുണ്ട്. സ്നേഹമെന്ന് പരിഭാഷപ്പെടുത്താവുന്ന നാല് പദങ്ങൾ. അതിൽ ഒന്നാമത്തെ പദം ഈറോസ്. ഇത് ലൈംഗികമായ സ്നേഹത്തെ സൂചിപ്പിക്കുന്നതാണ്. അതായത് സ്ത്രീ പുരുഷന്മാരിൽ ഉടലെടുക്കുന്ന ശക്തമായ വികാരത്തിൻ്റെ ഫലമായിട്ട് ഉടലെടുക്കുന്ന ലൈംഗികമായ സ്നേഹം. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗിക സ്നേഹമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അതാണ് ഈറോസ്. രണ്ടാമത്തെ സ്നേഹം സ്റ്റേർജ്, അതായത് ഗാർഹിക സ്നേഹമെന്ന് വിളിക്കാം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന സ്നേഹം, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള സ്നേഹം, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, ഇതിനെയൊക്കെ നമുക്ക് സ്റ്റേർജ് അഥവാ ഗാർഹിക സ്നേഹമെന്ന് വിളിക്കാം. മൂന്നാമത്തെ സ്നേഹം ഫിലയോ, ഫിലയോ അതായത് സുഹൃത്ത് സ്നേഹം, കൂട്ടുകാർ തമ്മിലുണ്ടാകുന്ന സ്നേഹം. അപ്പൊ സ്നേഹബന്ധത്തിൽ വളരെ ദൃഢമായ സ്നേഹമാണ് സുഹൃത്ത് സ്നേഹം. നാലാമത്തെ സ്നേഹം അഗാപ്പേ, അതായത് അഗാപ്പേ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ യഥാർത്ഥ വശം വെളിപ്പെടുത്തുന്നതും ദൈവസ്നേഹത്തെ പ്രകീർത്തിക്കുന്നതുമായ സ്നേഹമാണ് അഗാപ്പേ സ്നേഹം എന്ന് പറഞ്ഞാൽ ഗുണവാനല്ലാത്ത ഒരുവന് വേണ്ടി സ്വയം ബലിയാകുന്ന സ്നേഹമാണ് അഗാപ്പേ സ്നേഹം. ഞാൻ പറഞ്ഞ പടി കിട്ടിയോ? യാതൊരു ഗുണവുമില്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്വയം ബലിയാകുന്ന സ്നേഹമാണ് അഗാപ്പേ സ്നേഹം. ഈ സ്നേഹത്തെ വിവരിക്കുന്ന ഒരു സംഭവം ഞാൻ പങ്കുവയ്ക്കാം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരു മിഷണറി ജീവിച്ചിരുന്നു. നമുക്കറിയാം സുന്ദർ സിംഗിൻ്റെ ജീവിതചരിത്രം നമുക്കറിയാം. ഒരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് രക്ഷയിലേക്ക് വന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവദാസനായിരുന്നു സാധു സുന്ദർ സിംഗ്. ഒരിക്കൽ ഈ സാധു സുന്ദർ സിംഗ് ഒരു വനപ്രദേശത്തുകൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ കാട്ടുതീ പടർന്നു പിടിച്ചു. അദ്ദേഹം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വളരെ ക്ഷണത്തിൽ കാടെല്ലാം കത്തിക്കരിഞ്ഞു. അദ്ദേഹം നിന്നിരുന്ന ഭാഗത്തേക്ക് തീ അടുത്തു വന്നപ്പോൾ അദ്ദേഹം പ്രാണരക്ഷാർത്ഥം ഓടി ഒരു പാറപ്പുറത്ത് കയറി. അദ്ദേഹം നോക്കിയപ്പോൾ കാട്ടുതീ ഇങ്ങനെ പടർന്ന് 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 വരികയാണ്. അദ്ദേഹം നിൽക്കുന്ന പാറയ്ക്ക് വശത്തായിട്ട് ഒരു മരം നിൽപ്പുണ്ട്. അദ്ദേഹം സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ മരത്തിൻ്റെ ചില്ലകൾക്കിടയിൽ ഒരു പക്ഷിക്കൂട്. ആ പക്ഷിക്കൂടിനുള്ളിൽ പറക്കമുറ്റാത്ത നാല് പക്ഷിക്കുഞ്ഞുങ്ങൾ ആഹാരത്തിനുണ്ട് വായ് പിളർന്ന് കരയുന്നു. കാട്ടുതീ പടർന്നു വന്ന് ഈ മരത്തെയും കയറി കാട്ടുതീ പിടിച്ചു. ആ സമയത്ത് തള്ളക്കിളി കൂട്ടിലില്ലായിരുന്നു, അത് ഭക്ഷണം തേടി പോയിരിക്കുകയായിരുന്നു. തള്ളക്കിളി പറന്ന് ഭക്ഷണവുമായിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. സ്വയം രക്ഷപ്പെടുവാനാകാതെ നിലവിളിക്കുന്ന കുഞ്ഞുങ്ങൾ. തള്ളപ്പക്ഷി പറന്നു വന്നു. പിന്നെ അവിടെ കണ്ട കാഴ്ച ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാനുള്ള തീവ്ര ശ്രമങ്ങളാണ് തള്ളപ്പക്ഷി നടത്തിയത്. അത് അലമുറയിട്ടുകൊണ്ട് ആ കൂടിന് ചുറ്റും പറന്നു. തീ തൻ്റെ കുഞ്ഞുങ്ങളെ തൊട്ട് തൊട്ടില്ല എന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ സാധു സുന്ദർ സിംഗ് വിചാരിച്ചു, തൻ്റെ ജീവൻ അപകടത്തിലാകുന്ന ഘട്ടം വരുമ്പോൾ ഈ തള്ളപ്പക്ഷി പറന്ന് രക്ഷപ്പെടുമെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂട്ടിലേക്ക് തീ പടരുവാൻ തുടങ്ങിയപ്പോൾ പറന്നു വന്ന് ചിറക് വിരിച്ച് തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ അമർന്നിരുന്നു. പിന്നീടുള്ള കാഴ്ച കാണുവാൻ കഴിയാതെ സാധു സുന്ദർ സിംഗ് കണ്ണുകൾ ഇറുക്കി അടച്ചു. കാട്ടുതീ ആ പക്ഷിക്കൂടിനെ കരിച്ച് കടന്നുപോയി. കണ്ണു തുറന്നു നോക്കിയ സാധു സുന്ദർ സിംഗ് കണ്ട കാഴ്ച, തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ കത്തിക്കരിഞ്ഞ് ബലിയായി തീർന്ന തള്ളപ്പക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ കൗതുകം ആ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്നറിയാൻ അദ്ദേഹം ആ പക്ഷിയുടെ ശരീരം, ജഡം, ബലിവസ്തുവിനെ ഒന്ന് പൊക്കി നോക്കിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, നാല് പക്ഷിക്കുഞ്ഞുങ്ങളും സുരക്ഷിതരായിട്ട് വായ്പിളർന്ന് പറന്നുയരുവാൻ വെമ്പുന്ന ഭക്ഷണത്തിന് വേണ്ടി നിലവിളിക്കുന്ന നാല് കുഞ്ഞുങ്ങൾ. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് ഒരു കഥയല്ല, ഇതൊരു സംഭവമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കുലക്കളത്തിൽ നടന്ന സംഭവം. സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ മനുഷ്യകുലം പാപത്തിൻ്റെ തീയിൽ വെന്തെരിയുന്ന കാഴ്ചയാണ് കണ്ടത്. തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ പറന്നു വന്ന വെള്ളപ്പക്ഷിയെ പോലെ നമ്മുടെ കർത്താവ് ആകാശം ചായ്ച്ചിറങ്ങി വന്നു. മനുഷ്യനെ രക്ഷിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ആകാശവിധാനത്തിൽ കൈകൾ വിരിച്ച് തള്ളപ്പക്ഷി കരിഞ്ഞു പോയതുപോലെ അവിടെ നമുക്ക് വേണ്ടി പരമയാഗമായിട്ട് മാറി.
ദൈവത്തിന് സ്തോത്രം. ഗുണവാനല്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടി സ്വയം ബലിയായ സ്നേഹം, അഗാപ്യ സ്നേഹം. ഈ സ്നേഹം നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിലാണ് ദർശിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ദൈവം നമ്മിൽ ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രത്യേകതകൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ദൈവത്തിൻ്റെ സ്നേഹം അഗാപ്യ സ്നേഹം. ദൈവം നമ്മിൽ ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹം എന്തൊരു സ്നേഹമാണ്? നമുക്ക് വായിക്കാം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ദൈവം കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. രണ്ടാമത്തെ സ്നേഹം കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് സ്നേഹത്തിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് രണ്ട് തരം സ്നേഹത്തെക്കുറിച്ചാണ്. ഒന്ന്, ദൈവത്തോട് നമുക്കുണ്ടായിരിക്കേണ്ടത് സ്നേഹം. രണ്ട്, മനുഷ്യനോട് ഉണ്ടായിരിക്കേണ്ടത് സ്നേഹം. ഇത് പുതിയ കൽപ്പനയാണോ അതോ പഴയ കൽപ്പനയാണോ? പല ആളുകളും പറയുന്നത് കർത്താവ് ഞങ്ങൾക്ക് പുതിയ രണ്ട് കൽപ്പന തന്നിട്ടുണ്ട്, ഞങ്ങൾ അതേ അനുസരിക്കത്തുള്ളൂ, പഴയതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഇത് പുതിയ കൽപ്പനയാണോ പഴയ കൽപ്പനയാണോ? യോഹന്നാന്റെ രണ്ടാം ലേഖനം അഞ്ചാമത്തെ വാക്യം, ഇനി നായകയാരെ നാം അന്യോന്യം സ്നേഹിക്കണമെന്ന പുതിയ കൽപ്പനയായിട്ടല്ല, ആദ്യം മുതൽ നമുക്കുള്ളതായിട്ട് തന്നെ ഞാൻ അവിടത്തേക്ക് എഴുതി അപേക്ഷിക്കുന്നു. വചനം പറയുന്നു, നാം അന്യോന്യം സ്നേഹിക്കണമെന്ന പുതിയ കൽപ്പനയായിട്ടല്ല, ആദ്യം മുതൽ നമുക്കുള്ളതായിട്ട്. അപ്പൊ ഇത് പുതിയ കൽപ്പനയല്ല, ഇത് ആദ്യം മുതലുള്ള കൽപ്പനയാണ്. അങ്ങനെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ആദ്യം മുതലുള്ള കൽപ്പനയാണോ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ സ്നേഹിക്കണമെന്നും? ഇന്ന് നമ്മൾ പത്ത് കൽപ്പനകൾ അനുസരിക്കണം എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ ആളുകൾ പറയുന്നത് പത്ത് കൽപ്പനയൊന്നും അനുസരിക്കേണ്ട കാര്യമില്ല, കർത്താവ് അതിനെ അങ്ങ് രണ്ടായിട്ട് ചുരുക്കി നമുക്ക് പുതിയ രണ്ട് കൽപ്പന തന്നിട്ടുണ്ട്, ഞങ്ങൾ ആ പുതിയ കൽപ്പനയെ അനുസരിക്കത്തുള്ളൂ. അപ്പം എൻ്റെ ചോദ്യം, ദൈവമായ കർത്താവിനെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ സ്നേഹിക്കണമെന്നുള്ളത് പുതിയ കൽപ്പനയാണോ? അല്ല, ഇത് പഴയ കൽപ്പനയാണ്. വായിക്കാം ആവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ആവർത്തനം ആറ് അഞ്ച് എന്താ വായിക്കുന്നത്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അപ്പോൾ അത് പഴയതാ, പുതിയതല്ല. ലേവ്യ പുസ്തകം പത്തൊമ്പത് പതിനെട്ടിൽ ഇങ്ങനെ വായിക്കുന്നു. ലേവ്യ പത്തൊമ്പത് പതിനെട്ട്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. അപ്പോൾ അതും പുതിയതല്ല, പഴയതാ. അപ്പം നാട്ടുകാർ പറയുന്നത് പുതിയ കൽപ്പന കർത്താവ് തന്നേക്കുവാ, ഞങ്ങൾക്കത് മതിയെന്ന്.
വേദപുസ്തകം പറയുന്നത് പുതിയ കൽപ്പനയല്ല, ഇത് പഴയ കൽപ്പനയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം പത്ത് കൽപ്പനകളുടെ സംക്ഷിപ്തം, അല്ല പത്ത് കൽപ്പന അനുസരിക്കേണ്ടെന്നല്ല, ആ രണ്ട് പത്ത് കൽപ്പന അടങ്ങിയിരിക്കുന്ന രണ്ട് തരം സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ ഈ വാക്യങ്ങൾ പറയുന്നത്. ഒന്ന് ദൈവത്തോടുള്ള സ്നേഹവും രണ്ട് മനുഷ്യരോടുള്ള സ്നേഹവും. ദൈവത്തിന് സ്തോത്രം. അപ്പൊ എങ്ങനെയാണ് നാം ദൈവത്തെ സ്നേഹിക്കേണ്ടത്? യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അപ്പൊ ദൈവത്തെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? ദൈവത്തെ സ്നേഹിക്കുന്ന വെറുതെ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, ദൈവകൽപ്പനകളെ അനുസരിക്കണം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. വീണ്ടും യോഹന്നാൻ പതിനാല് ഇരുപത്തി ഒന്നിൽ വായിക്കുന്നു, പതിനാല് ഇരുപത്തിയൊന്ന്, എൻ്റെ കൽപ്പനകളെ ലഭിച്ച പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. യോഹന്നാൻ പതിനാല് ഇരുപത്തിയൊന്നിൽ വായിക്കുകയാണ്, എൻ്റെ കൽപ്പനകളെ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? ദൈവകൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. വീണ്ടും യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം, അവിടുത്തെ കൽപ്പനകളെ പ്രമാണിക്കുന്നതല്ലോ ദൈവത്തോടുള്ള സ്നേഹം. അപ്പോൾ ഞങ്ങൾ ദൈവത്തെ വലുതായിട്ടങ്ങ് സ്നേഹിക്കുന്നവരാ, പക്ഷെ ദൈവം പറയുന്നതൊന്നും കേൾക്കത്തില്ല. എങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്ന പറയാൻ പറ്റും? അവിടുത്തെ കൽപ്പനകളെ പ്രമാണിക്കുന്നതല്ലോ ദൈവത്തോടുള്ള സ്നേഹം. പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുന്നത് ദൈവ കൽപ്പനകളെ അനുസരിച്ചാണ്. അപ്പോൾ ഈ വാക്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നതിന് വലിയ പരമാർത്ഥമുണ്ട്. നാം ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവിടുത്തെ കൽപ്പനകൾ എന്ത് ചെയ്യണം? പ്രമാണിക്കണം. അതായത് ദൈവം തൻ്റെ സ്വന്തം വിരലുകൾ കൊണ്ട് എഴുതി തന്ന ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം നാം അനുസരിക്കണം. എന്തുകൊണ്ടാണ് ദൈവം തന്നെ നേരിട്ട് സ്വന്തം വിരലുകൾ കൊണ്ട് എഴുതി തന്നത്? അതിനകത്ത് മാറ്റം വരുത്തുവാൻ ആർക്കും അവകാശമില്ല. മനുഷ്യൻ്റെ ബാഹ്യമായ യാതൊരു ഇടപെടലും ദൈവം അതിനകത്ത് അനുവദിക്കുന്നില്ല. ദൈവം സ്വന്തം, മോശ ആദ്യത്തെ കൽപ്പനകളെ എഴുതി എറിഞ്ഞുടച്ചെങ്കിലും പിന്നെയും കൽപ്പലകയിൽ ദൈവമാണ്. പലക ദൈവത്തിൻ്റെ പണിയും പലകയിൽ പതിഞ്ഞ എഴുത്ത് ദൈവത്തിൻ്റെ എഴുത്തുമായ ദൈവം തൻ്റെ സ്വന്തം വിരലുകൾ കൊണ്ടാണ് എഴുതിയത്, മോശയെ കൊണ്ട് എഴുതിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ. ഈ പത്ത് കൽപ്പനയിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള നാല് വരെയുള്ള കൽപ്പനകൾ ദൈവത്തോടുള്ള സ്നേഹം, അഞ്ച് മുതൽ പത്ത് വരെയുള്ള കൽപ്പനകൾ മനുഷ്യനോടുള്ള സ്നേഹം. അപ്പൊ പത്തും അനുസരിച്ചാലേ ഈ രണ്ട് സ്നേഹവും പൂർണ്ണമാകത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്ന ഒരുവൻ ഒന്ന് മുതൽ നാല് വരെയുള്ള കൽപ്പനകൾ അനുസരിച്ചേ മതിയാകത്തുള്ളൂ. കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കുന്നവൻ അഞ്ച് മുതൽ പത്ത് വരെയുള്ള കൽപ്പനകളും അനുസരിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നത് വലിയ പരമാർത്ഥം, ഏദൻ തോട്ടത്തിൽ ദൈവം കൽപ്പിച്ച പ്രമാണത്തിന് വിരുദ്ധമായിട്ട് ഉപദേശം കൊടുത്ത് മനുഷ്യനെ കൽപ്പനാലംഘിയാക്കി തീർത്ത പിശാച് ഇന്നീ ലോകമാകുന്ന തോട്ടത്തിൽ വസിക്കുന്ന മനുഷ്യനെയും ദൈവകൽപ്പനകൾക്കെതിരെ തിരിച്ചുവിട്ടിരിക്കുകയാണ്. തൽഫലമായി പിശാചിൻ്റെ പിടിയിൽ അകപ്പെട്ട ആൾക്കാരെന്താ പറയുന്നത്? ദൈവകൽപ്പനകൾ മാറിപ്പോയി, ദൈവകൽപ്പനകൾ നീങ്ങിപ്പോയി, അത് കുരിശിൽ തറച്ചു, അത് കർത്താവ് യഹൂദന് കൊടുത്തതാണ്, അത് നമുക്ക് തന്നതല്ല എന്നൊക്കെ പറഞ്ഞ് ദൈവകൽപ്പനകൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ സംശയിച്ച യഹൂദന്മാരോട് ഇപ്രകാരം പറഞ്ഞു. അപ്പോൾ യഹൂദന്മാർക്കൊരു സംശയം, യേശുക്രിസ്തു ഈ കൽപ്പനകളെയൊക്കെ മാറ്റാൻ വന്നതാണോ? അപ്പോൾ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ വളരെ വ്യക്തമായിട്ട് യേശു പറയാണ്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. നീക്കുവാനല്ല, നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു സത്യം ചെയ്ത് പറയുകയാണ്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. ഇതിൽ കൂടുതലൊരു സ്റ്റേറ്റ്മെന്റ് എന്തോ വേണം? ആരാ പറഞ്ഞത്? കർത്താവ്. എന്താ പറഞ്ഞത്? നമ്മുടെ തലയ്ക്ക് മീതെ ആകാശവും നമ്മുടെ പാദങ്ങൾക്ക് കീഴെ ഭൂമിയുമുള്ള കാലത്തോളം ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയോ പുള്ളിയോ മാറത്തില്ല. അതിന് വള്ളിയും പുള്ളിയും ഇട്ടത് കർത്താവാണ്. അതിനൊരു വള്ളിയോ പുള്ളിയോ മാറ്റാൻ ഈ ലോകത്തിലെ യാതൊരു പുള്ളികൾക്കും സാധ്യമല്ല. അങ്ങനെ പഠിപ്പിക്കുന്നവൻ ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാചിൻ്റെ പക്ഷത്താണെന്നുള്ള കാര്യം തിരിച്ചറിയുക. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നവൻ ദൈവകൽപ്പനകളെ അനുസരിക്കണം. ഇവിടെ കർത്താവ് ആകാശത്തെയും ഭൂമിയെയും സാക്ഷി നിർത്തി സത്യം ചെയ്തു പറയുന്നു. എന്നാൽ ഈ ലോകത്തിൻ്റെ ദൈവമായ പിശാചിനെ വിശ്വസിക്കുന്ന മനുഷ്യൻ എന്ത് പറയുന്നു? അത് നീങ്ങിപ്പോയി, അത് മാറിപ്പോയി, അത് കർത്താവ് കുരിശിൽ തറച്ചു, അത് നമുക്ക് തന്നതല്ല, അത് യഹൂദന് കൊടുത്തതാണ്, ഞങ്ങൾ കൃപയുടെ ആൾക്കാരാണ്. പ്രിയമുള്ളവരെ, എന്തുമാത്രം വിഡ്ഢിത്തത്തിലാണ് ഇന്ന് ലോകം വീണ് കിടക്കുന്നത്. തന്നിൽ വിശ്വസിക്കാതിരുന്ന യഹൂദന്മാരോട് യേശു കർത്താവ് പറഞ്ഞ അതേ വാക്യം തന്നെയാണ് ഇന്നത്തെ ലോകത്തോടും പറയാനുള്ളത്. എന്താ യേശു പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വാക്യങ്ങൾ. നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനാകുന്നു. അവനിൽ സത്യമില്ലായ്കകൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്ത് പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു.
ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. അത്ര കൃത്യമാ. അപ്പൊ യേശുക്രിസ്തു പ്രമാണത്തെ നീക്കുവാൻ വന്നതാണ്, കൽപ്പന അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ യഹൂദന്മാരോട് യേശു പറയുകയാണ്, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. ഇന്നത്തെ ലോകം അങ്ങനെ തന്നെ. വചനം പറയുന്നതിന് നേരെ വിപരീതമായ വഴിയിലൂടെ പോയിക്കൊണ്ട് പോയിക്കോ പോയി ജീവിച്ചിട്ട് ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ. വചനം പറയുന്നു, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. പിശാച് ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. കള്ളത്തരമല്ലാതെ വേറെ ഒന്നും അവൻ്റെ കയ്യിലില്ല. പ്രിയമുള്ളവരെ, നാം ആരുടെ മക്കളാണ്? ദൈവകൽപ്പനയെന്ന് കേൾക്കുമ്പോൾ കലിയിളകുന്നവരും അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നവരും ആരുടെ മക്കളാണെന്നുള്ള സാധാർത്ഥ്യ യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. ഇന്നത്തെ ലോകത്തിന് പറ്റിയ തെറ്റെന്താണ്? യേശുവിനെ അവിശ്വസിക്കുകയും പിശാചിനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. നാവെടുത്താൽ കൽപ്പന മാറിപ്പോയി, നീങ്ങിപ്പോയി, കുരിശിൽ തറച്ചെന്നാ പറയുന്നത്. ലോകം വഞ്ചനയിലകപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പറയുന്നവരെ നമ്മൾ ചോദിക്കുക, കൊല ചെയ്യാമോ സഹോദര? അയ്യോ, കൊല ചെയ്യാൻ പാടില്ല. മോഷ്ടിക്കാമോ? അയ്യോ, മോഷണം പാടില്ല. വ്യഭിചാരം ചെയ്യാമോ? അയ്യോ, പാടില്ല. കള്ളസാക്ഷ്യം പറയാമോ? അയ്യോ, തെറ്റ് തെറ്റ് തെറ്റ്. തെറ്റായ മോഹങ്ങൾ ശരിയാണോ? അയ്യോ, പാടില്ല. പിന്നെ ഏതാ പാടുള്ളത്? പത്ത് കൽപ്പനയിൽ ഒമ്പതെണ്ണവും ചോദിച്ചാൽ അനുസരിക്കണമെന്ന് പറയും. പിന്നെ പാടില്ലാത്തത് ഈ നാലാമത്തെ ശബദ് ഞങ്ങൾക്ക് വേണ്ട. പാപത്തിൽ കിടക്കുന്നവൻ തൻ്റെ പാപത്തെ ന്യായീകരിക്കുവാൻ ദൈവകൽപ്പന വേണ്ട എന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, വഞ്ചനയിലകപ്പെട്ട് കിടക്കുന്ന ലോകം. എന്തുകൊണ്ടാണ് ഇന്ന് ശബദ് വേണ്ട എന്ന് പറയുന്നത്? അതിനാളുകൾ പറയുന്നത് യേശു ലംഘിച്ച ശബദ ഞങ്ങൾക്ക് വേണ്ട എന്ന്. ഒരാൾ എന്നോട് പറഞ്ഞത് യേശു ലംഘിച്ച ശബദ് ഞങ്ങൾക്ക് വേണ്ട എന്ന്. അപ്പം എനിക്ക് വളരെ വളരെ സഹതാപം തോന്നി അദ്ദേഹത്തോട്. എന്താ കാരണം? യേശു ശബദ് ലംഘിച്ചു എന്നൊരുവൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കൽപ്പനാ ലംഘനം പാപം. അപ്പൊ യേശു കൽപ്പന ലംഘിച്ചപ്പോൾ യേശു ആരാണ്? ആ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ പാപിയാണ്. അപ്പൊ യേശുവിനെ പാപിയാണെന്ന് മുദ്രകുത്തി പാപത്തിൽ ജീവിക്കുന്ന ലോകം. യേശുവിന് ശബദം ലംഘിക്കാൻ പറ്റുമോ? എൺപത്തി ഒമ്പതാം സങ്കീർത്തനം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. യേശു പറയുന്നു, ഞാൻ ശബ ഒരിക്കലും എൻ്റെ നിയമത്തെ ലംഘിക്കത്തില്ല. നാട്ടുകാരെന്ത് പറയുന്നു? യേശു ലംഘിച്ചത് ഞങ്ങൾക്ക് വേണ്ട എന്ന്. ഇതാരുടെ ആൾക്കാരാണെന്നുള്ള കാര്യം നാം തിരിച്ചറിയുക. പ്രിയമുള്ളവരെ, പിശാച് ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു എന്ന വചനം പറയുമ്പോൾ യഥാർത്ഥമായ സ്നേഹം നമ്മിലുണ്ടാകണമെങ്കിൽ നാം ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവരായിരിക്കണം. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കണമെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അവിടുത്തെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവിടുത്തെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിലില്ല. ഞങ്ങൾ ദൈവത്തെ അറിയുന്ന വലിയ പുള്ളികളാണ്, പക്ഷെ ഞങ്ങൾ കൽപ്പനയൊന്നും അനുസരിക്കത്തില്ല. അവരെക്കുറിച്ച് വചനം പറയുകയാണ്, അവിടുത്തെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവിടുത്തെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു, സത്യം അവനിലില്ല. എന്താ സത്യം? ഞാൻ തന്നെ വഴിയും സത്യം ജീവനുമാകുന്നു. യേശുവാകുന്ന സത്യമില്ല. പിന്നെന്താ സത്യം? അവിടുത്തെ വചന സത്യമാകുന്നു. പിന്നെന്താ സത്യം? അവിടുത്തെ ന്യായപ്രമാണ സത്യമാകുന്നു. ഈ മൂന്ന് സത്യങ്ങളുമില്ല. ആത്മാവിൻ്റെ ഫലമായ സ്നേഹം നമ്മിലുണ്ടാകണമെങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കണം, ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവരായിരിക്കണം. ഈ നല്ല പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ വലിയ പുള്ളികളാണെന്ന് പറയും നടക്കുന്ന വ്യക്തികളാണെങ്കിൽ ചിന്തിക്കുക, നാം ദൈവം നമ്മെ ശോധന ചെയ്യുമ്പോൾ, ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ശോധന ചെയ്യുമ്പോൾ, നമ്മൾ വലിയ ആരാധനക്കാരും വലിയ കൂട്ടായ്മക്കാരും ഞങ്ങൾ വലിയ ഉപവാസ പ്രാർത്ഥനക്കാരും ഒക്കെയാണ് പാസ്റ്ററെ. സഹോദര, എന്തെല്ലാം ഉണ്ടായാലും നാം ദൈവകൽപ്പനകളെ അനുസരിക്കാതെ ജീവിക്കുന്നെങ്കിൽ ദൈവം ശൗലിനോട് പറഞ്ഞ അതേ വാചകം പറയും. എന്താണ്? ഇത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ചെവിക്കൊള്ളുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. അനുസരണം ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. ദൈവത്തെ അനുസരിക്കാത്തൊരു വ്യക്തിക്ക് സ്വർഗരാജ്യം അവകാശമാക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സ്നേഹം നമ്മിലുണ്ടാകുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. നല്ല തീരുമാനമെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നല്ല സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഇന്നടികളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സ്നേഹം, സ്നേഹത്തിൻ്റെ നാല് വശങ്ങൾ, ദൈവികമായ സ്നേഹം, അഗാപ്പെ സ്നേഹം, അടിയങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടുന്ന സ്നേഹം, ദൈവത്തോടും മനുഷ്യനോടുള്ള സ്നേഹം, അതെപ്രകാരമായിരിക്കണമെന്ന് അടിയങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന അടിയങ്ങൾ ദൈവകൽപ്പനകളെ അനുസരിച്ചാണ് ദൈവത്തെ സ്നേഹിക്കേണ്ടതെന്ന് അടിയങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളോടും കർത്താവ് ഇടപെട്ടതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവെ, കെട്ട വചനം പാറസ്ഥലത്ത് വീണ വിത്ത് പോലെയോ മുള്ളിനിടയിൽ വീണതുപോലെയോ വഴിയരികിൽ വീണതുപോലെയോ അത് നശിച്ചു പോകുവാനിടയാകാതെ നല്ല നിലത്ത വീണ വിത്ത് പോലെ വീണ് അനേകരുടെ ഹൃദയങ്ങളിൽ വളർന്ന് കർത്താവെ മാനസാന്തരത്തിന് യോഗ്യമായ നല്ല ഫലം കായ്പാൻ പ്രിയമക്കളെ കർത്താവ് ഒരുക്കണമേ. ഇന്ന് സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രിയമക്കളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ, അവരുടെ ആവശ്യങ്ങളെ മാനിക്കണമേ. അവരുടെ കഷ്ടതകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടബാധ്യതകൾ, ജീവിതത്തിൻ്റെ ആകുലതകൾ, മാനസിക സമ്മർദ്ദങ്ങൾ ഒക്കെ എൻ്റെ ദൈവം അറിയുന്നു. എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരകൻ അവിടുന്ന് മാത്രമാണല്ലോ. അവിടുത്തെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവ് എന്ന് മനസ്സലിഞ്ഞവരെ വിടുവിക്കണേ അപ്പച്ച.
അവിടുന്ന് അടികളെ വിടുവിപ്പാൻ സർവശക്തനായിരിക്കാൻ സ്തോത്രം. മാനവ മഹത്വൻ്റെ കർത്താവ് എടുത്താട്ട് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ശരിക്കും മനസ്സിലാക്കി നമ്മൾ അകപ്പെട്ടിരിക്കുന്ന തെറ്റിൽ നിന്നും നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഭോഷ്കിൽ നിന്നും മോചനം പ്രാപിച്ച് സത്യത്തിലേക്ക് വരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Pastor Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.